നമസ്കാരം, കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആരോഗ്യത്തിന്റെയും ആത്മീയതയുടെയും പ്രതീകമായ പ്രത്യേക മാലകളുടെ കളക്ഷനാണ്. ആദ്യമായി പഞ്ചലോഹ കരിങ്ങാലി മാല. കരിങ്ങാലി നമ്മുടെ ആയുർവേദ പരമ്പരയിൽ ആരോഗ്യവും സംരക്ഷണവും നൽകുന്ന ശക്തമായ ഒരു മരമാണ്. ഇത് ധരിക്കുന്നത് ശരീരത്തിൽ ഉണർവും ശാന്തതയും നൽകുമെന്ന വിശ്വാസം പണ്ട് മുതലേ നിലനിൽക്കുന്നു. അതോടൊപ്പം പരമ്പരാഗതമായ പഞ്ചലോഹത്തിന്റെ ദൈവിക ശക്തി ചേരുമ്പോൾ ഈ മാല ധരിക്കുന്നവർക്ക് ആത്മവിശ്വാസവും പോസിറ്റീവ് എനർജിയും ഉറപ്പു നൽകുന്നു. ദിവസേന ധരിക്കാനും പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാനും ഏറ്റവും അനുയോജ്യമായ മാലകളിൽ ഒന്നാണിത്. അടുത്തതായി പഞ്ചലോഹ രുദ്രാക്ഷമാല. രണ്ട് മനോഹര നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. ശിവന്റെ അനുഗ്രഹത്തിന്റെ പ്രതീകമായ രുദ്രാക്ഷം ആയിരക്കണക്കിന് വർഷങ്ങളായി ആത്മീയതയുടെയും ഭക്തിയുടെയും അടയാളമാണ്. ഇത് ധരിക്കുന്നത് മനസമാധാനത്തിനും ആത്മീയ വളർച്ചയ്ക്കും വഴിവെക്കുമെന്നാണ് വിശ്വാസം. ഇതിൽ ചേർന്ന പഞ്ചലോഹത്തിന്റെ പോസിറ്റീവ് എനർജി കൊണ്ട് ഈ മാല ധരിക്കുന്നവർക്ക് ആത്മവിശ്വാസവും ദൈവിക ശക്തിയും ലഭിക്കുന്നു. നിങ്ങളുടെ സ്റ്റൈലിനും ദിവസേന ധരിക്കാനും ഏറ്റവും അനുയോജ്യമായ ഒരു ഓപ്ഷനാണ് ഈ രുദ്രാക്ഷമാലകൾ. അതോടൊപ്പം കരിങ്ങാലിയും രുദ്രാക്ഷമണികളും ചേർത്ത മിക്സ് നെക്ക് ചെയിൻ. ആരോഗ്യത്തിന്റെയും ആത്മീയതയുടെയും രണ്ട് പ്രതീകങ്ങളായ കരിങ്ങാലിയും രുദ്രാക്ഷവും ഒരുമിച്ച് വരുമ്പോൾ അതിന്റെ പ്രത്യേക ശക്തി ധരിക്കുന്നവരെ സംരക്ഷിക്കുകയും മനസ്സും ശരീരവും ഒരുപോലെ പോസിറ്റീവാക്കി നിലനിർത്തുകയും ചെയ്യുന്നു. ഈ എല്ലാ മാലകളും സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ആയിരത്തി അഞ്ഞൂറ് മുതൽ ലഭ്യമാണ്. ദിവസേന ധരിക്കാനും ആത്മീയമായ സമ്മാനമായി പ്രിയപ്പെട്ടവർക്ക് നൽകാനും ഏറ്റവും അനുയോജ്യമായ കളക്ഷൻസാണിത്. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്രകാരം എല്ലാ മോഡലുകളും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന പ്രത്യേക ഡിസൈനോ പ്രത്യേക മോഡലോ കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറിയിൽ നിന്നും സ്വന്തമാക്കാം. ഗുണമേന്മയും വിശ്വാസവും ഉറപ്പു നൽകുന്ന കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറിയിൽ നിരവധി ഡിസൈനുകളിലും സൈസുകളിലും ഇപ്പോൾ ഈ മാലകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറി നേരിട്ട് സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിന്റെ അടുത്തുള്ള metro pillar number seven eight ത്രീയുടെ opposite D D milestone ബിൽഡിംഗിന്റെ ground ഫ്ലോറിൽ.